Hi friends, welcome back to our YouTube channel Ichayante Vlogs. ഓരോ യാത്രയും ഓരോ എക്സ്പീരിയൻസും ഓരോ അറിവുമാണ്. എത്ര വലിയ വിഷമം മറക്കാനും ഒരു യാത്രയും ചൂടൻ ചായയും മതി. അപ്പോൾ എങ്ങനെടാവേ, തുടങ്ങിയാലോ? palani പോയി നേർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരോടും കൂടെ തീരുമാനിച്ചതാ Velankanni ഒരു പോക്ക്. ഗൂഗിൾ മാപ്പിലെ അമ്മച്ചിയോടും പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനോടും കൂടെ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞത് മൊത്തത്തിലേതാണ്ട് ഒരു 306 കിലോമീറ്ററോളം ഒറ്റ യാത്രയാണ്. ഏതാണ്ട് ഒരു 5-6 മണിക്കൂർ ഒരേ ഇരിപ്പ്. palani നിന്നിറങ്ങി ഒരു 5-6 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. ജസ്റ്റ് ഒരു ബാത്റൂമിലൊക്കെ കയറി ഒന്ന് ഫ്രഷ് ആകാനായിട്ട് തൊട്ടടുത്ത് കണ്ട നയരയുടെ പമ്പിലാണ് കയറിയത്. പിന്നെ നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തിയത് നേരെ ഇവിടെയാണ്. palani നിന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മളിവിടെ വിളിച്ച് റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തായിരുന്നേ. പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ ഒരു സ്ഥിരം സ്പോട്ടും കൂടെ ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിലായിരുന്നു. ഇവിടെ വന്ന് റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് റൂമിൽ നിന്ന് നോക്കിയപ്പോഴത്തേനും ദേ കാണുന്നത് പള്ളിയിലെ ദൈവത്തിൻ്റെ സ്റ്റാച്ചു. സമയം നോക്കിയപ്പോഴത്തേനും 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു. അല്പം ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കട കണ്ടു കിട്ടി കേട്ടോ. കേരള റെസ്റ്റോറൻറ്റ് എന്നൊക്കെ കണ്ടപ്പോൾ കയറിയതാ. പക്ഷേ ഫുഡ് പരാജയമായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച പാടെ ഞാൻ വന്ന് ബെഡിലോട്ടും കൂടെ വന്നവരെല്ലാം ബാത്റൂമിലോട്ടും നേരെ ഒറ്റ ഓട്ടം. നേരം വെളുത്തപ്പോൾ തന്നെ കുളിച്ച് പിറക്കി എല്ലാത്തിനും വാരിയിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണാമെന്നുള്ള തീരുമാനത്തെടുത്ത് അങ്ങോട്ടങ്ങ് ഇറങ്ങി. എല്ലാം ഒരറ്റത്തുനിന്ന് അങ്ങ് തുടങ്ങുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ബീച്ചിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങി. മുഴുവൻ കച്ചവടക്കാരും ചീഞ്ഞ നാറ്റവും. ബീച്ചിലോട്ട് ഇറങ്ങാൻ തന്നെ ഒരു മടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന പേരും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് മാറി നിന്നു. അവിടെ കിടന്ന് വിരകി സമയം കളയാതെ വിളിച്ചോണ്ട് വന്ന അതേ ഓട്ടോ തന്നെ വിളിച്ച് നേരെ പള്ളിയുടെ ഫ്രണ്ടിലോട്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞേക്കരുത്, ഇവിടുത്തെ ഓട്ടോക്കാർക്കെല്ലാം പലർക്കും പല വിലയാണ്. ആരേലും വന്ന് ഓട്ടോ വിളിക്കുന്നുണ്ടെങ്കിൽ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വണ്ടി കയറിയാൽ മതി. പണ്ട് Velankanni മാതാവിൻ്റെ ഒരു സീരിയൽ കണ്ടപ്പോഴത്തേനും അതിനകത്തൊരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിട്ട് തന്നെ നമുക്കങ്ങ് തുടങ്ങാം. പെരുന്നാളിൻ്റെ ടൈമായില്ലേ, അതാ ഈ വെച്ച് കെട്ടി വെച്ചിരിക്കുന്നതെല്ലാം. മൈൻഡാക്കണ്ട കേട്ടോ.
ప్రభు వాక్యం ద్వారా ఆశీర్వదించాలని ప్రత్యేకంగా కర్తగా ఉండే పవిత్రాత్మని సర్వేశ్వరుడు తండ్రి అయిన దేవుడు మనం చేసిన.
വല്ല മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. തെലുങ്കോ കന്നഡയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കേട്ട പാതി അവിടെ നിന്നില്ല, നേരെ താഴോട്ടിറങ്ങി. രണ്ടാം നില ഒന്നും നമുക്ക് ശരിയാകില്ലേ. പീസ്ഫുള്ളായിട്ടിരിക്കാനും ഇച്ചിരി സമാധാനം കിട്ടുന്നൊരു സ്ഥലം ലൈബ്രറി കഴിഞ്ഞാൽ പിന്നെ പള്ളിയാണ്. വിഷ്വൽ ട്രീറ്റിൻ്റെ കാര്യത്തിൽ വിജയുടെ പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടം ഇപ്പം ഈ പള്ളിയാണ്.
മര്യാദയ്ക്കിരുന്ന മാമനാ പുള്ളീനെ മൂച്ചിളക്കിച്ച് മണ്ണിലോട്ടിറക്കി. പാവം തിരിച്ചു കയറിയപ്പോഴത്തേനും മുട്ടിനൊരവസ്ഥ. Velankanni യിൽ നേർച്ച പൂർത്തിയാക്കുന്നത് 6 കാര്യങ്ങളാണ്. ഒന്ന്, മുട്ടയിലഴിയുന്നത്. മുട്ടയിലഴിയുന്നതിനാണെങ്കിൽ പറ്റിയ സമയം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ സൂര്യൻ ഇത്രയും വെയിലാകുന്നതിന് മുമ്പ്, അതും അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ട്. ഇല്ലേ മണ്ണൊക്കെ നല്ല തിളച്ച് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഞങ്ങളവിടെ ചെന്നത് ഏതാണ്ട് ഒരു 10-11 മണിയായപ്പോഴാണ്. പാവം ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു. 1.8 കിലോമീറ്റർ ഈ മണ്ണിങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിലെ ഒരു 2 സൈഡിലായിട്ടും കൂടെ മറ്റേ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുരിശിൻ്റെ വഴി അതൊരു 14 എണ്ണം ഉണ്ട് കണ്ടുപോകാനായിട്ട്. ഈ ഒരു വരവ് കണ്ടപ്പം ശരിക്കും വലിച്ച് നിർബന്ധിച്ച് മണ്ണിലോട്ട് ഇറക്കണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. ഇതിൻ്റെ നന്മ എന്തായാലും അവന് കിട്ടാതിരിക്കുകയില്ല. രണ്ടാമത്തെ നേർച്ചയാണ് മുടി മൊട്ടയടിക്കുന്നത്. ഈ നേർച്ച കൂടുതലും ചെയ്യുന്നത് തമിഴ്നാട്ടുകാരും മറ്റു നാട്ടുകാരുമൊക്കെയാണ്. പിന്നെ ആൾരൂപം നേരുന്നത്, താലിച്ചരട് കെട്ടുന്നത്, തൊട്ടിൽ കെട്ടുന്നത്, പിന്നെ ഈ താഴിട്ട് പൂട്ടുക എന്നൊക്കെ പറയും. ഇതൊക്കെ ചെയ്യുന്ന സ്ഥലവും ഇതിനെപ്പറ്റിയും വഴിയെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. ദേ അവനേറ്റു, ഞങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. ബാക്കി കാഴ്ചകൾ കാണണ്ടേ. ഒരു വികൃതിയായിട്ട് ചെയ്തതാ. ഈ വിളക്ക് വെച്ചിരിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഇച്ചിരി ഉപ്പ് ഒരു ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നേർച്ച പൂർത്തിയാകണമെങ്കിൽ ആ ഉപ്പിൽ ഒരു ശകലം വാരി തിന്നണമെന്നും പറഞ്ഞുകൊണ്ട് മാമനെ കൊണ്ട് ശകലം ഉപ്പൊന്നും അങ്ങ് തീറ്റിച്ച്. അതിൻ്റെ ആ ഉപ്പ് തിന്നാൽ പിന്നെ വെള്ളം കുടിക്കണമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ holy water അത് നമുക്ക് ആവശ്യത്തിന് കൊണ്ടുപോകാൻ പറ്റും. ഈ കൗണ്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഹോളി വാട്ടറിൻ്റെ ഇത് കിട്ടുന്ന ഒരു ബോട്ടിൽ കിട്ടുന്ന ഒരു സ്റ്റാളുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഒരു ബോട്ടിലിന് 20 രൂപ വെച്ച് മേടിക്കാൻ പറ്റും. വഴിയിൽ ചെറിയ ചെറിയ കച്ചവടക്കാരുടെ രൂപത്തിൽ നമ്മുടെ ഫ്രണ്ടിലോട്ട് ഈ താലിച്ചരട് തൊട്ടിലൊക്കെ കൊണ്ടുവരും. അതൊക്കെ കെട്ടേണ്ടത് ഇവിടെയാണെന്നാണ് പറയുന്നത്. താലിച്ചരട് കെട്ടിയാൽ പെട്ടെന്ന് കല്യാണം നടക്കും, തൊട്ടിൽ കെട്ടിയാൽ കുട്ടികളുണ്ടാകും, താഴെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടുവാണെങ്കിൽ വീട് പണിയൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപാടിയൊക്കെ പെട്ടെന്ന് നടക്കും. അത് കഴിഞ്ഞ് വീട് പണി തീർന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ വന്ന് ആ പൂട്ടഴിച്ചാൽ മതി. അങ്ങനെയാണ് വിശ്വാസം. ഇത് പരിശുദ്ധ അമ്മയുടെ കുളം. ഇവിടെ വരുന്നവർ ഇതേ തല വെച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് malayalam kurubaana നടക്കുന്നത്. ഒറ്റ വാക്കി പറഞ്ഞൊതുക്കാൻ പറ്റിയല്ല, കാരണം 2 തവണ പ്രത്യക്ഷപ്പെട്ട് അത്ഭുതം സൃഷ്ടിച്ച Velankanni മാതാവിൻ്റെ malayalam kurubaana നടക്കുന്ന പള്ളിയായത്. പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാവേ. നമ്മുടെ റൂമിൽ നിന്ന് നൈറ്റിൽ കാണിച്ചു തന്നില്ലേ ഒരു ദൈവത്തിൻ്റെ രൂപം, അതാ ഇത് കേട്ടോ. ഞാൻ തെണ്ടിത്തിരിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോഴത്തേനും കുർബാനയും കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നു. പിന്നെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്ന വണ്ടിക്ക് തന്നെ സ്ഥലം വിട്ടു. കാരണം ഇപ്പം വിട്ടാലേ ഉള്ളൂ രാത്രി ഒരു 10-12 മണിക്ക് മുമ്പെങ്കിലും നമ്മൾ വീട്ടിൽ എത്തുള്ളൂ. എല്ലാവരും ഇപ്പം തന്നെ 2-3 ദിവസമായിട്ട് വണ്ടിക്കകത്തിരുന്ന് അവിഞ്ഞ്. പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയത് ഇവിടെയാണ്. ഒരു ചായ കുടിക്കാമെന്നും പറഞ്ഞ് നിർത്തിയതാ.
ഈ അക്കയുടെ ഒരു സ്കില്ല് അത് രസമാട്ടോ കണ്ടു നിൽക്കാനായിട്ട്. നിമിഷ നേരം കൊണ്ട് കോലം എന്ന് പറയുന്ന ഈ ഒരു ആർട്ട് അത് ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാനായിട്ട് പുള്ളിക്കാരി ചെയ്തിരിക്കുന്ന ഒരുപാട് നല്ല നല്ല ആർട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു കോലം നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം നമുക്ക് ഒത്തിരി നേരമുള്ള വീഡിയോ ഇടാനുള്ള ഇതായിട്ടില്ലല്ലോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ബിൽഡിങ്ങിനോട് ചേർന്നിരിക്കുന്ന ഒരു കടയാണിത്. അപ്പം ഇവിടെ വന്ന് ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ കുട്ടാപ്പിക്ക് വേണ്ടി. അത്യാവശ്യത്തിന് ഒന്ന് രണ്ടെണ്ണം മേടിച്ചിട്ട് അത് പുള്ളിക്കാരിക്ക് വിഷമമാകാതിരിക്കാൻ വേണ്ടി മാത്രം കേട്ടോ, മേടിച്ചിട്ട് നമ്മൾ സ്ഥലം വിട്ടു. ഇല്ലെങ്കിൽ ലേറ്റ് ആവുകയെ.